കൊല്ലം കുണ്ടറയിൽ റെയിൽവേ ട്രാക്കിൽ ടെലിഫോൺ പോസ്റ്റ് വെച്ച സംഭവം ആസൂത്രണത്തോടെയുള്ള അട്ടിമറിയെന്ന് BJP. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം വേണം. കുണ്ടറ ആറുമുറിക്കട പഴയ ഫയർ സ്റ്റേഷന് സമീപം റെയിൽവേ പാളത്തിന് കുറുകെയാണ് ടെലിഫോൺ പോസ്റ്റ് കണ്ടെത്തിയത്. അട്ടിമറിക്ക് പിന്നിൽ രണ്ട് യുവാക്കളാണെന്നാണ് സൂചന. CCTV ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു. കൊല്ലം കുണ്ടറയിലാണ് റെയിൽവേ ട്രാക്കിൽ ടെലിഫോൺ പോസ്റ്റ് കൊണ്ടുവച്ച അട്ടിമറി ശ്രമമെന്നാണ് BJP ആരോപിക്കുന്നത്. മനോജ് ചേർന്നുണ്ട്. മനോജ്, നിർണായകമായുള്ള CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തു വരികയാണ്. ഒരുപക്ഷെ ഒരു കൃത്യമായൊരു അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ടോ സംഭവത്തിൽ?
വിഷ്ണു, CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. രണ്ട് യുവാക്കളാണ് ഇത് ചെയ്തതെന്ന് ഈ CCTV ദൃശ്യങ്ങൾ വഴി വ്യക്തമാണ്. അർദ്ധരാത്രിയോടുകൂടി ഇവർ ഈ റോഡിന് മറുവശത്തുണ്ടായിരുന്ന ഈ ടെലിഫോൺ പോസ്റ്റ് അവിടെ നിന്നും എടുക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുമായി ഇവർ ഈ ട്രാക്കിലേക്കെത്തി ട്രാക്കിൽ വയ്ക്കുകയായിരുന്നു. അതായത് ട്രെയിൻ വരുന്നതിന് കുറുകെയായി വയ്ക്കുകയായിരുന്നു. പിന്നാലെയാണ് ഇത്തരത്തിൽ പോലീസ് എഴുകോൺ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് എത്തി ഇത് മാറ്റുകയും ചെയ്യുന്നത്. ഈ സമീപത്തുള്ള വീട്ടിലുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു കാര്യം, അതായത് ഇവിടെ ഇങ്ങനെ ഒരു ടെലിഫോൺ പോസ്റ്റ് ഇരിക്കുന്നത് കണ്ട് ഇവിടെ ഗേറ്റ് കീപ്പറെ അറിയിച്ചത്. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുന്നു. എഴുകോൺ പോലീസ് സ്ഥലത്തെത്തി ഇത് എടുത്ത് മാറ്റിയതിനു ശേഷം വീണ്ടും ഈ പോസ്റ്റ് മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥാപിക്കുകയായിരുന്നു. വീണ്ടും കുണ്ടറ പോലീസാണ് ഇവിടേക്ക് എത്തുന്നത്. എന്തായാലും അതിന് തൊട്ടടുത്തായി വരുന്ന, അതായത് പുലർച്ചയോടുകൂടി വരുന്ന പാലരുവി എക്സ്പ്രസ് ആയിരുന്നു ലക്ഷ്യമെന്നുള്ളത് വ്യക്തമാണ്. കാരണം ആ സമയത്താണ് ഇവിടെ ഈ പോസ്റ്റ് വയ്ക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുകയാണ്. അതേസമയം മറ്റൊരു സംശയം, ഈ പോസ്റ്റ് വച്ചിരുന്ന സമയം, അതായത് ട്രെയിൻ വരുന്നതിന് മുമ്പ് എടുത്തു മാറ്റിയോ എന്നുള്ള കാര്യത്തിൽ അതിലും വ്യക്തത വരുവാനുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ട്രെയിന് പോസ്റ്റിൽ തട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പാടുകളൊക്കെ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം അതും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസും അതോടൊപ്പം തന്നെ റെയിൽവേ വിഭാഗവും അന്വേഷണം നടത്തുകയാണ്. അതിനുവേണ്ട ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ രാവിലെ മുതൽ തന്നെ എത്തുന്നുണ്ട്. അവരൊക്കെ വിവരങ്ങൾ ശേഖരിച്ച് പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, അതിൽ തന്നെയാണ് പ്രധാനമായും ഈ രണ്ട് യുവാക്കളുടെ മുഖം ഇനി പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. ആ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഇവരിലേക്കെത്തും. പിന്നീട് എന്താണ് ഇവരെ ഇതിലേക്ക് നയിച്ചത്, അല്ലെങ്കിൽ എന്തായിരുന്നു ഇവരുടെ ഉദ്ദേശം എന്നുള്ളതിനെ പറ്റിയിട്ട് അറിയേണ്ടതുണ്ട്. ആരാണ് ഇവർക്ക് പിന്നിലെന്നും അറിയേണ്ടതുണ്ട്. മോഷണ ശ്രമം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും, അതായത് ഈ മോഷ്ടിച്ച ടെലഫോൺ ഈ പോസ്റ്റ് കൊണ്ടിട്ട് മുറിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ചില അഭിപ്രായങ്ങൾ വരുന്നുണ്ടെങ്കിലും പക്ഷേ അതല്ല എന്നുള്ളതാണ് ഇതിൻ്റെ, അതായത് പോലീസ് ഇടപെട്ട ശേഷവും വീണ്ടും കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അത് മോഷണ ശ്രമമല്ല, ഇത് കൃത്യമായും ഒരു ആസൂത്രണമായിട്ടുള്ള ഒരു അപകടം ഉണ്ടാക്കാൻ നോക്കിയതാണ് എന്ന് മനസ്സിലാകും. എന്തായാലും ഇവിടെ എത്തിയിട്ടുള്ള BJP ജില്ലാ അധ്യക്ഷൻ, വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ, അദ്ദേഹം പറയുന്നത് ഇതൊരു കൃത്യമായും ഒരു അട്ടിമറി ശ്രമം തന്നെയാണ് നടന്നിട്ടുള്ളത്. പരിശോധന വേണം, അന്വേഷണം കൃത്യമായ രീതിയിൽ പോകണമെന്നുള്ളതാണ്. ഉന്നതതല അന്വേഷണം നടക്കണം. അതോടൊപ്പം MLA PC Vishnunath അദ്ദേഹം പറയുന്നുണ്ട് ആസൂത്രണം നടന്നിട്ടുണ്ട്, കൃത്യമായും ഒരു അപകടമുണ്ടാക്കാൻ ശ്രമിച്ചു, പാലരുവി എക്സ്പ്രസിനെ ലക്ഷ്യമിട്ടു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലൊരു ശ്രമമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ ഈ ദൃശ്യങ്ങൾ ജനം ടിവിയിലൂടെ പുറം ലോകത്തേക്ക് എത്തുകയാണ്. അതായത് ആദ്യം ഈ പോസ്റ്റ് വച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ, രാത്രിയിൽ പോസ്റ്റ് വച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ അത് ജനം ടിവിയിലൂടെയാണ് പുറത്തു വരുന്നത്. അങ്ങനെ ഉദ്യോഗസ്ഥരടക്കം, അതായത് ആദ്യം പോലീസ് ഇതിലൊരു ഗൗരവമായിട്ട് കണ്ടില്ല എന്നുള്ളതാണ്. കാരണം പോലീസ്, എഴുകോൺ പോലീസ് എത്തി ഇതെടുത്ത് മാറ്റിയ ശേഷം പോയി പിന്നെ വീണ്ടും ഇത് വയ്ക്കുന്നു, കുണ്ടറ പോലീസ് എത്തി എടുത്ത് മാറ്റുന്നു. പിന്നീട് അതിൽ വലിയ രീതിയിലൊരു അന്വേഷണത്തിലോട്ടൊന്നും പോയില്ല. എന്നാൽ ഇത് പുറം ലോകം അറിഞ്ഞതോടുകൂടി തന്നെയാണ് അന്വേഷണം ഇത്രയും അധികം കൂടുതലായത്, കൂടുതൽ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയത്, കൂടുതൽ സംവിധാനങ്ങൾ ഇവിടേക്ക് എത്തിയത്. ഇനി റെയിൽവേയുടെ ഭാഗത്തു നിന്ന്, അതായത് ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഇവിടെ നമുക്ക് ഉദ്യോഗസ്ഥരെയൊക്കെ കാണാൻ സാധിക്കും. അവരൊക്കെ തന്നെ ഈ സമീപത്തെ വീടുകളിൽ നിന്നും അതോടൊപ്പം തന്നെ സമീപത്തെ CCTV ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഈ റോഡിന്, അതായത് റോഡിന് മറുവശത്ത് നിന്ന് നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അവിടെ നിന്നും ഈ പോസ്റ്റ് എടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇതിൽ വ്യക്തമാവുന്നത്. അവരിനി എവിടെയൊക്കെ പോയിട്ടുണ്ട്, ഏത് വഴിയാണ് അവർ എത്തിയത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള അന്വേഷണമൊക്കെ നടക്കുകയാണ്. ആ റോഡിലുള്ള മറ്റ് കടകളുടെയൊക്കെ CCTV ദൃശ്യങ്ങൾ പോലീസ് എടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം അങ്ങനെ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും. അതോടൊപ്പം തന്നെ ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ വന്ന് പരിശോധന നടത്തും. ഇവിടെ എന്തൊക്കെയാണ്, അതായത് ആ പോസ്റ്റ് നമ്മൾ കണ്ടതാണ്, വലിയൊരു പോസ്റ്റാണ് അത്. നിലവിലെടുത്ത് മാറ്റിയിട്ട സമയം മുറിഞ്ഞ നിലയിലാണുള്ളത്. സമീപത്തെ ഒരു വീട്ടിലേക്ക് അതെടുത്ത് മാറ്റിയിട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഈ രണ്ട് യുവാക്കളിലേക്ക് എത്തി നിൽക്കുന്നു. ഈ രണ്ട് യുവാക്കൾ ആരാണെന്ന് കണ്ടെത്തണം, ഇവർക്ക് പിന്നിൽ ആരാണ് ഉണ്ടായിരുന്നതെന്ന് കണ്ടെത്തണം. കാരണം വെറുതെ ഒരു പോസ്റ്റ് എടുത്ത് railway ട്രാക്കിന് കുറുകെ വെച്ച് പോകില്ല എന്ന് തന്നെയാണ്. കാരണം ഇതിൽ കൃത്യമായുള്ള ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. കാരണം പാലരുവി എക്സ്പ്രസ് വരുന്ന സമയം നോക്കി ഈ ട്രാക്കിലേക്ക് ഈ പോസ്റ്റ് കയറ്റി വെച്ചു. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു അപകടം തന്നെയാണ് ലക്ഷ്യമിട്ടത്. ഈ ട്രെയിനിലുണ്ടായിരുന്നവരെ അപായപ്പെടുത്തുവാൻ ലക്ഷ്യമിട്ടു എന്നാണ് നമുക്ക് പ്രാഥമികമായും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടക്കുകയാണ്.
യെസ്, മനോജാണ് വിവരങ്ങൾ നൽകിയത്.